വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചാലഞ്ച് പപ്സ് ആരാ ഫസ്റ്റ് നിന്ന് ഓടിക്ക് രണ്ട് ബോർബോണാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ വലിയ പപ്സാണ് ഗായ്സ്. ആദമും ഉണ്ട് ഇവിടെ. അപ്പം ചലഞ്ചിലേക്ക് പോകാം. Ready, one two three start.
Two three start. വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ. കുഞ്ഞൻ കഴിക്കുക, വാവ കഴിക്കുക. ഏ ഓ ഏ മോന് വെള്ളം കുടിച്ച്. ഓ
വല്ലാത്ത പാട്
വല്ലാത്ത
പാട് പാട്.
ആ പ്രയാസം അങ്ങനെ പറയും. അങ്ങനെ നിജാസ് ജയിക്കാനായി കേട്ടോ. ആരാ? എന്ത് വാവേ? ആ ആ ആ ആ
വെച്ചുമുട്ട വെച്ചുമുട്ട.
അതിൻ്റെ പേരെന്താ? ഏ അതിൻ്റെ പേരെന്താ? ആ ഇറക്ക്, നല്ലോണം ഇറക്ക. കഴിഞ്ഞോ?
ഓ, സൂപ്പർ. Adam Adam okay, Nijas കഴിച്ചു കഴിഞ്ഞല്ലേ? ആ, ഫുള്ളും കഴിച്ചു.
ഇതും കഴിക്കണം.
ഉം.
ഞാൻ ജയിച്ചേ.
ആവും ചേച്ചി. അപ്പോൾ ഈ ബോർബോണ് നിജാസിന് രണ്ടെണ്ണം. അപ്പം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.